എന്താ മക്കളെ ഇവിടെ എന്തിനാ നിക്കുന്നേ?
എന്താ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കാണാൻ.
തങ്ങളെ കാണാനാണോ?
തങ്ങളെ സ്വാഗതം ചെയ്യാനാരാ?
ഓക്കെ, തങ്ങളെ മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
തങ്ങളെ ഇതുവരെ കണ്ടില്ല. ടി വിയിലും ചാനലിലൊക്കെ ഫോണിലൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ.
ഫോണിലൊക്കെ നേരിട്ട് കണ്ട് കാണാൻ ആദ്യമായിട്ടാ അല്ലേ? അപ്പൊ ആദ്യം കണ്ട എന്താ പറയാ? ആദ്യം അസ്സലാമു അലൈക്കും എന്ന് പറയും.
അസ്സലാമു അലൈക്കും.
അപ്പൊ കേട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? തങ്ങൾ കേട്ടില്ല, മൈക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ കേട്ടില്ലെങ്കിൽ നമ്മളെ ചെറിയ ശബ്ദം കേൾക്കുമല്ലോ ചിലപ്പോ. അപ്പൊ എന്ത് ചെയ്യും?
ആ.
അപ്പൊ കൈവീശി കാണിക്കും, കൈവീശി കാണിക്കും.
ആ. ആ.
എന്താ എന്ത് പറയുന്നു ഉപ്പാ വിശേഷങ്ങളൊക്കെ?
എന്താ ഇനിയതിലും മേലെ ദുനിയാവിലെ ഏറ്റവും വലിയ ഭാഗ്യം അയാളെ ഈ നയിക്കുന്ന നേതാവിന്റെ ആയുസിന് അള്ളാഹ് ആരോഗ്യത്തോടെ നീട്ടിക്കൊടുക്കട്ടെ.
ആ. ആ. ഉം.
ഏ ഒരുപാട് കാലം ഞങ്ങൾക്ക് നമ്മൾക്ക് സമുദായത്തിനും ദുആ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അത് ഒരുപാട് കാലം അള്ളാഹ് ആയുസിനെ നീട്ടിക്കൊടുക്കട്ടെ. കേട്ടില്ലേ? പടച്ചോ ഖൈറാക്കട്ടെ.
ഈ ആമീൻ.
നിങ്ങൾക്കും നിങ്ങൾക്കും ബർക്കത്ത് ചെയ്യട്ടെ.
ആ, ജിഫ്- ആ, ആ, ജിഫ്രി തങ്ങൾ ഇങ്ങനെ ഒരു യാത്ര നടത്തി പോകുമ്പോൾ അതൊരു പുതിയ തലമുറയിൽ എത്രമാത്രം മാറ്റങ്ങളൊക്കെ വരുത്തി.
അതെ, ആ പറ.
ഈ കുട്ടികളൊക്കെ നമ്മളിവിടെ ഇങ്ങനെ റോഡിൽ ഇറങ്ങി നിൽക്കുവാണല്ലോ.
ഇതിലെ ഈ നേതാവിന്റെ പിന്നാലെ എത്ര ആളുണ്ടാവും പറഞ്ഞാ കണക്കുണ്ടാവില്ല, അത്ര ആളുണ്ടാവും. യാതൊരു സംശയങ്ങൾക്ക് എല്ലാ മാറ്റങ്ങളും.
ഈ കാലഘട്ടത്തിന്റെ നമ്മൾ നമുക്ക് ത- നമുക്ക് അള്ളാഹു തന്നൊരു ആ, ഒരു ഒരു സമ്മാനമാണ്.
ഈ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഭാഗ്യം ഇങ്ങനത്തെ ഒരു നേതാവിനെ കിട്ടിയത് ഈ ദുനിയാവിലെ ഈ ഒരു പ്രസ്ഥാനത്തിന് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കാരണം ഇനി ഇതിലും മേലൊരു ഭാഗ്യം അള്ളാഹുടെ ദുനിയാവിൽ കിട്ടാനില്ല. കാരണം അത്രക്കും പറ്റിയ ഒരു കറ ഇല്ലാത്ത ഒരു വ്യക്തിയാണ്.
അല്ലാഹു അക്ബർ.
മനസ്സിലായോ? അത് മനസ്സിലായിക്കോളി. അസ്സലാമു അലൈക്കും.
തീർച്ചയായിട്ടും വളരെ മനോഹരമായ ആ, നമുക്കൊക്കെ ഒരു ആവേശം നൽകുന്ന ആ, യെസ് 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 വലൈക്കും സലാം.
അസ്സലാമലൈക്കും. നമ്മളെ വീഡിയോയില് വൈറലാക്കണം.
വീഡിയോയിൽ വൈറലാക്കണം.
ആ.
ഈ വൈറലാണ് ഇപ്പോ.
ആ.
ആ സമസ് സമസ്തയുടെ കൂടെ, ആ, സമസ്തയുടെ എന്തിനാ നിങ്ങളൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നത്? ജിഫ്രി തങ്ങളെ കാണാന്.
ആ.
അപ്പൊ ജിഫ്രി തങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാം.
സമസ്തയുടെ പ്രസിഡന്റ്
സമസ്തയുടെ പ്രസിഡന്റ്, പിന്നെ പിന്നെ
ഒരു വലിയ പണ്ഡിതനാണ്.
ഒരു വലിയ പണ്ഡിതനാ, പിന്നെ അടുത്ത് നല്ലൊരു മനുഷ്യനാണ്, പിന്നെ ഓക്കെ സമസ്തയുടെ പ്രസിഡന്റ് ആണ്.
നല്ലൊരു മനുഷ്യനാണ്. പ്രസിഡന്റാ.
ഒരുപാട് ഒരുപാട് ഫാൻസ് ഉണ്ട് ജിഫ്രി തങ്ങൾക്ക്.
ഉണ്ട്.
ആ ജിഫ്രി തങ്ങൾക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, സത്യമാണ്. അപ്പൊ അത് ഫാൻസ് അല്ല, നമ്മൾ അങ്ങനെ പറയുന്നില്ല. പക്ഷെ ആ ജിഫ്രി തങ്ങളുടെ അനുയായികളാണ് നമ്മളൊക്കെ അല്ലെ? സമ സമസ്ത എന്ന് പറയുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ് അല്ലെ? നമുക്ക് മദ്രസയിലും നമ്മൾക്ക് ഇൽമും അറിവും ഒക്കെ പഠിപ്പിച്ചു തരുന്നതാണ് സമസ്ത അല്ലെ? അപ്പൊ ആ സമസ്തക്ക് നേതൃത്വം കൊടുക്കുന്ന നേതാവ് എന്ന് പറയുമ്പം നമ്മളെ നേതാവാണല്ലേ? അപ്പൊ ആ നേതാവിന് പിറകിലാണ് നമ്മളിങ്ങനെ അടിയുറച്ച് നിൽക്കുന്നത്. ഇപ്പൊ നമുക്കൊരു ജിഫ്രി തങ്ങൾ സിന്ദാബാദ് വിളിച്ചാലോ? ഒന്ന് വിളിച്ചെടുത്തൊന്ന് എല്ലാം ഉറച്ച് വിളിച്ചോ.
യെസ്, ഇതാണ് നമ്മുടെ കുഞ്ഞു മക്കളുടെ ഒരു ആവേശം എന്ന് പറയുന്നത്. അപ്പൊ ജിഫ്രി തങ്ങളെ കണ്ടാലേ എല്ലാവരും ആയി പറയാ കേട്ടോ. ഓക്കെ, കൊടക്കാട് മഹല്ല് പള്ളിയായിരിക്കും അല്ലേ? ആ മഹല്ല് പള്ളിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ സമസ്തയുടെ ഫ്ലക്സ് ബോർഡുകളൊക്കെ ഉണ്ട്. കുറച്ച് കുട്ടികളൊക്കെ നമ്മുടെ കൂട്ടത്തിലേക്ക് വേറെ വരുന്നുണ്ട്. ആരാണ് ഒരുപോലെ യൂണിഫോം ഒക്കെ ഉണ്ടല്ലോ, എന്താണ്? ആ ഇഫ്ലു കോളേജ്. റോഡിൽ നിന്ന് കയറി നിൽക്ക്, റോഡിൽ നിന്ന് കയറി നിൽക്ക്, റോഡിൽ നിന്ന് കയറി നിൽക്ക്. ഓക്കെ, എല്ലാവരും ഇഫ്ല് ഇഫ്ല് പൂർത്തിയാക്കി എത്ര പേരുണ്ട്? ഒരാളാണോ? ഒരാളാ? രണ്ടാളുണ്ട്. എന്താ പേരെന്താ?
മുഹമ്മദ് മിൻഹാജ്.
ആ, എത്ര വർഷം കൊണ്ട് ഇഫ്ല് പഠിച്ചു?
നാല്.
നാല് വർഷം കൊണ്ട് ഇഫ്ല് പഠിച്ചു. അടുത്ത ആളാരാ? അടുത്ത ആൾ ഇവിടെ ഇല്ല. അപ്പൊ ബാക്കിയുള്ള എല്ലാവരും ഇഫ്ല് ഈ വർഷം തുടങ്ങിയവരൊക്കെ ഉണ്ടാവും അല്ലേ? എത്ര പേരുണ്ട് നിങ്ങൾ മൊത്തം?
മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട് പേരുണ്ട് അല്ലേ? ഖുറാനൊക്കെ പഠിക്കാൻ നല്ല സുഖല്ലേ? നിങ്ങളൊക്കെ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നേ?
ജിഫ്രി തങ്ങളെ കാണാം.
ജിഫ്രി തങ്ങളെ കാണാനാണല്ലേ? അപ്പൊ ജിഫ്രി തങ്ങളെ മുമ്പ് കണ്ടിട്ടുണ്ടോ ഇവിടുന്ന്?
ഇല്ല.
ഇല്ല. കണ്ടാൽ എന്താ പറയാ?
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനെ സ്തുതിക്കും.
മാഷാ അല്ലാഹ് പറയും. ഓക്കെ, നമ്മളെ വിക്കായാണ് പോകുന്നത്. വിക്കായെ കുറിച്ച് അറിയില്ലേ? ഓക്കെ, അപ്പൊ സമസ്തയെ കുറിച്ചൊക്കെ ഉസ്താദ്മാരൊക്കെ പറഞ്ഞു തരാറില്ലേ? ഓക്കെ, എന്താ പറഞ്ഞു തരാറുള്ളത്?
സമസ്തന്റെ പ്രസിഡന്റാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങള്. പിന്നെ സമസ്തന്റെ ആദ്യത്തെ പ്രസിഡന്റാണ് വരക്കൽ മുല്ലക്കോയ.
ആഹാ, അതെ അതെ. അപ്പോ നമ്മള് ജിഫ്രി തങ്ങൾ ഇപ്പൊ വരും. അപ്പൊ നമ്മൾ കാത്തിരിക്കുക. ഏകദേശം ഇവിടെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കുഞ്ഞു മക്കളാണ് ഇവിടെയുള്ളത്. എന്ത് പറയുന്നു?
സുഖം സുഖം, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
എന്ത് എന്ത് പറയുന്നു? ഇവിടെ കാത്തിരിക്കുകയാണ്.
ഞങ്ങൾ പാപ്പനെ കാത്തിക്കാണ്.
കുറെ സമയമായി കാത്തിരിക്കുന്നു.
ആ, കുറെ നേരമായി. അസറിന് ശേഷം വന്ന അസറിന് ശേഷം വന്ന ദീർഘായുസ്സും കൊടുക്കട്ടെ ഞങ്ങൾ പാപ്പാക്ക്.
യെസ് യെസ് യെസ്. ജിഫ്രി തങ്ങള് ഇതാ വരാൻ പോവാണ്. ആ നോക്കേ, ഇതാ വരുന്ന വാഹനം ഇപ്പൊ വരും. കണ്ട? യെസ് യെസ്. ഇതാ വാഹന സംഘം ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ജിഫ്രി തങ്ങളുടെ വാഹന വ്യൂഹമാണ്.
മണ്ണും മാറും കാടും കഥ പറയുന്ന മണ്ണാർക്കാട്
വല്ലാതെ മുന്നോട്ട് പോണ്ട. ഇതാ കൊടികൾ വീശി നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ ഇതാ ജിഫ്രി തങ്ങളുടെ കോൺവോയ് സംഘത്തെ സ്വീകരിക്കാൻ ഇവിടെ എത്തി നിൽക്കുന്ന മനോഹരമായ കാഴ്ച. നിര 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 നിരയായി നിര നിര നിരയായി ഈ വാർത്താ ഈ ഈ സാർത്ഥവാഹക സംഘം കടന്നു വരുമ്പോ ഇതാ മക്കളൊക്കെ കൈവീശിക്കൊണ്ടിരിക്കുന്നു.
നിലപാടിന്റെ നായകനിതാ. മണ്ണും നാറും കാടും കഥ പറയുന്ന മണ്ണാർക്കാട് പട്ടണത്തിലേക്ക് വള്ളുവനാടിന്റെ
അതിലെ അല്ലാഹു അക്ബർ, ഖൂലു തക്ബീർ, അല്ലാഹു അക്ബർ, ഖൂലു തക്ബീർ, അല്ലാഹു അക്ബർ, ഖൂലു തക്ബീർ, അല്ലാഹു അക്ബർ, ഖൂലു തക്ബീർ, അല്ലാഹു അക്ബർ, ഖൂലു തക്ബീർ,
മലനാടും തീരപ്രദേശവും ചേർന്ന് ഹരിത സൗന്ദര്യത്തിന്റെ മികവ് പതിഞ്ഞ ചുറ്റി മംഗലാപുരത്തിന്റെ ചരിത്ര സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശയാത്ര ഇതാ വിവിധ പ്രദേശങ്ങളിലെ ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് സമസ്ത ശതാബ്ദി സന്ദേശയാത്ര ഇതാ ഇതുവഴി കടന്നു വരികയാണ്.
ഇതാ നമ്മുടെ യാത്രാ സംഘം കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ജിഫ്രി തങ്ങളെ സ്വീകരിക്കാൻ, ജിഫ്രി തങ്ങളെ കാണാൻ, ജിഫ്രി തങ്ങളെ ആശീർവദിക്കാൻ ഇതാ ഈ സംഘം ഇങ്ങനെ കടന്നു വരുന്നു. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന കേരളത്തിന്റെ അനിഷേധ്യനായ പടനായകൻ നമ്മുടെ മുൻപിലേക്ക് ആ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന മനോഹരമായ കാഴ്ച.
ആശീർവദിക്കുകയാണ് അനുമോദിക്കുക.
ജിഫ്രി തങ്ങളുടെ യാത്രാ സംഘത്തെ നമ്മൾ ഇവിടെ കാണുന്നു. ജിഫ്രി തങ്ങളുടെ യാത്രാ സംഘം ഇതാ കടന്നു പോകുന്നു. കുഞ്ഞു മക്കളൊക്കെ
എങ്ങനെ ഈ പാരമ്പര്യത്തിന്റെ മഹത്വയിൽ
ഇതാ മീഡിയയുടെ വാഹനം തൊട്ട് പിറകിലുണ്ട്.
വിളക്കിച്ചേർത്ത് പരിശുദ്ധ ദീനിന്റെ പരിപൂർണതയുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ ഖാലിഖായ റബ്ബുൽ ഇസ്സത്ത് കനിഞ്ഞു നൽകിയ ഉമ്മത്തിന്റെ അനുഗ്രഹീതമാകുന്ന.
എസ് പി ജിയുടെ വാർത്ത, എസ് പി ജിയുടെ വാഹന സംഘമുണ്ട്. ഇതാ ജിഫ്രി തങ്ങൾ കടന്നു വരുന്നു. ആ ഈ വാഹനം, ഈ വാഹനം, ഈ വാഹനം കണ്ടോ? ജിഫ്രി തങ്ങൾ കണ്ടോ? കൈവീശി സലാം പറഞ്ഞോ, സലാം പറഞ്ഞോ, സലാം പറഞ്ഞോ. ഇതാ തങ്ങളിതാ. ഓക്കേ, ജിഫ്രി തങ്ങൾ കടന്നു പോകുമ്പോൾ വഴിവക്കിലുള്ള ആവേശമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജിഫ്രി തങ്ങൾ കൈവീശി അഭിവാദ്യം ചെയ്യുന്നു. ജിഫ്രി തങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സംഘവും മുന്നോട്ട് പോകുന്നു.